ലോറികളുടെ അടിയിലായിട്ട് നമ്മൾ കാണുന്ന ഈ ഒരു പാർട്ട് സത്യത്തിൽ എന്തിനാണ്? എന്തുകൊണ്ടാണ് ഒട്ടകങ്ങൾക്ക് അതും പച്ചക്ക് ജീവനോടെ കൊടും വിഷമുള്ള പാമ്പുകളെ തിന്നാനായിട്ട് കഴിക്കാനായിട്ട് കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് ചില സമയങ്ങളിൽ ഡെഡ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ബോഡി ബിൽഡേഴ്സിന്റെ മൂക്കിൽ നിന്ന് ചോര വരുന്നത്? ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഏറ്റവും മാരകമായിട്ടുള്ള ആസിഡ് ഏതാണ്? ഇത്തരത്തിലുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമ്മൾ അറിയാണ്ട പോയ എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അറിവുകളാണ് ഇന്നത്തെ വീഡിയോ. സോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഒട്ടകങ്ങൾക്ക് പലപ്പോഴും കൊടും വിഷമുള്ള പാമ്പിനെ അതും പച്ചക്ക് ജീവനോടെ കഴിക്കാനായിട്ട് കൊടുക്കാറുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ ഒട്ടകങ്ങൾക്ക് സൂണോട്ടിക് പാരസൈറ്റ് എന്നൊരു അസുഖം വരാറുണ്ട്. ഈ ഒരു അസുഖം ഇവർക്ക് ബാധിച്ചു കഴിഞ്ഞാൽ ഇവർ ഒരുപാട് കാലം പട്ടിണി കിടക്കും. ഇവർ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കില്ല, വെള്ളമൊന്നും കുടിക്കില്ല. അങ്ങനെ ഒരുപാട് കാലം ഒരു പട്ടിണി കിടന്നു കഴിഞ്ഞാൽ ചത്തു പോവല്ലോ. സോ അതിൽ നിന്ന് വരെ രക്ഷിക്കാൻ വേണ്ടി, ഒരു അസുഖത്തിൽ നിന്ന് വരെ രക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ഒരു ഒട്ടകത്തിനെ വളർത്തുന്ന മുതലാളിമാര് വളരെ പോയിസണസ് ആയിട്ടുള്ള പാമ്പിനെ, എസ്പെഷ്യലി കിങ് കോബ്രനെ, അല്ലെങ്കിൽ അതിനെ കിട്ടിയില്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷമുള്ള പാമ്പിനൊക്കെ ഇവർക്ക് പച്ചക്ക് ജീവനോടെ തിന്നാനായിട്ട് കൊടുക്കും. ഇങ്ങനെയുള്ള കൊടും വിഷമുള്ള പാമ്പുകളെ ഒട്ടകങ്ങൾ പച്ചക്ക് തിന്നു കഴിഞ്ഞാൽ ഇവർക്ക് അതിന് പകരമായിട്ട് മറ്റൊരു അസുഖം പിടിപെടും, ഹീമോറഹാജിക് ഡിസീസ് എന്ന് പറയും. ഈ ഒരു അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര വിശപ്പായിരിക്കും, കൊടും ദാഹമായിരിക്കും. അതൊക്കെ കൊണ്ട് തന്നെ ഒരു ലിറ്റർ കണക്കിന് ഒരുപാട് വെള്ളവും കാര്യങ്ങളൊക്കെ അതിലോട്ട് അടിച്ചു കയറ്റും. അതോടൊപ്പം തന്നെ ഇവർ നല്ലതുപോലെ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഇവന്മാർ നല്ല ആരോഗ്യന്മാരായി സുന്ദരക്കുട്ടപ്പന്മാരായി മാറും. അത്തരത്തിൽ പിന്നീട് ആ ഒരു വിഷം, പാമ്പിന്റെ വിഷവും കാര്യങ്ങളൊക്കെ അവരുടെ ദഹനത്തിലൂടെ വേസ്റ്റിലൂടെ പുറത്തേക്ക് തള്ളുകയും ചെയ്യും. അത്തരത്തിൽ അവരുടെ അസുഖവും കാര്യങ്ങളൊക്കെ മൊത്തമായിട്ട് മാറുകയും ചെയ്യും. ഇതിനുശേഷം 8 മണിക്കൂറുകൾക്ക് ശേഷം അവരുടെ കണ്ണെന്ന് വരുന്ന കണ്ണുനീരുണ്ട്, ഒരുപാട് കണ്ണുനീര് വരും. ഇത് ആക്ച്വലി പല അസുഖങ്ങൾക്ക് ഇന്നും ഒരു ആന്റിഡോട്ടായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ലോറികളുടെ ഒക്കെ ബാക്കിലായിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു പാർട്ട് കണ്ടിട്ടുണ്ടാവും അല്ലെ? സത്യത്തിൽ എന്തിനു വേണ്ടിയാണ് ഈ ഒരു ഭാഗം? ആക്ച്വലി ഡിഫറൻഷ്യൽ ഗിയർ ബോക്സ് എന്നാണ് നമ്മൾ ഈ ഒരു പാർട്ടിനെ വിളിക്കാറുള്ളത്. വളരെ പ്രധാനപ്പെട്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഉപയോഗം തന്നെ ഈ ഒരു പാർട്ടിന് ഉണ്ട്. സാധാരണ ഇതിലെ ലോറികളിനെ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് വളരെ നേരെ സഞ്ചരിക്കുന്ന വേലോട്ടാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ആക്ച്വലി ഒരു പാർട്ടിന്റെ ഒരു ഉപയോഗം തന്നെ ഇല്ല. എന്നാൽ വളരെ വലിയ വളവുകൾ വരുന്ന സമയത്താണ് ഒരു ഡിഫറൻഷ്യൽ ഗിയർ ബോക്സ് നിർബന്ധമാവുന്നത്. ഇത്തരത്തിൽ വളരെ വളരെ വലിയ വളവുകൾ വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇതിന്റെ ലോറിന്റെ ബാക്കിലുള്ള ഒരു ടയർ നല്ല സ്പീഡിലായിരിക്കും വളവുകൾ വളക്കുന്നത് കറങ്ങുന്നുണ്ടാവുക, എന്നാൽ ഒരു ടയർ വളരെ സ്ലോലി ആയിരിക്കും കറങ്ങുന്നുണ്ടാവുക. അത് ഈ ഒരു ഡിഫറൻഷ്യൽ ഗിയർ ബോക്സ് ഉണ്ടായത് കൊണ്ടാണ്. ഒരുപക്ഷെ ഈ ഒരു ഡിഫറൻഷ്യൽ ഗിയർ ബോക്സ് അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ആ ഒരു ആക്സൽ റോഡ് വളക്കുന്ന സമയത്ത് വലിയ വലിയ വളവുകൾ വളക്കുന്ന സമയത്ത് അത് ബ്രേക്കായി പോകാൻ, ആക്സൽ റോഡ് പൊട്ടിപ്പോകാനും അത്തരത്തിൽ സ്കിഡായി പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ആക്ച്വലി ഈ ഒരു ഡിഫറൻഷ്യൽ ഗിയർ ബോക്സ്. അത് രണ്ട് സൈഡിലെ ടയറിന്റെയും സ്പീഡ് ഡിഫറൻ്റ് ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക, അത്തരത്തിൽ വളരെ ഈസി ആയിട്ട് ലോറികൾ വളക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുക, അതാണ് ഇതിന്റെ ഉപയോഗം. ലോകത്തിലെ തന്നെ ഏറ്റവും മാരകമായിട്ടുള്ള ആസിഡ്, ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള ആസിഡ്, അതാണ് ഫ്ലൂറോ ആന്റിമോണിക് ആസിഡ്. ഇവൻ ഗവേഷണം ചെയ്യുന്ന സമയത്ത് ഗവേഷകർക്ക് പോലും ഈ ആസിഡ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. കാരണം ഹൈലി റിസ്കി ആയിട്ടുള്ള ഒരു ആസിഡാണ്. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ മേലോട്ട് വീണ് കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ വരെ നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അത്രമാത്രം പവർഫുൾ ആണ് ഈ ഒരു ആസിഡ് എന്ന് പറഞ്ഞാൽ. ഈ ഒരു ആസിഡ് വീഴുന്ന ഏതൊരു വസ്തു നമ്മുടെ ശരീരത്തിലോട്ടൊക്കെ വീണ് കഴിഞ്ഞാൽ അവിടെ വലിയൊരു ഓട്ടം മാത്രമേ ആവുള്ളൂ, വേറെ ഒന്നും സംഭവിക്കൂല. എല്ലൊക്കെ സെക്കൻഡുകൾ കൊണ്ട് നശിച്ചിട്ട് ഇല്ലാണ്ടായി പോവും. അത് വീഴുന്ന ഏതൊരു വസ്തുവും നശിച്ചു പോവും. സൾഫ്യൂരിക് ആസിഡിനേക്കാൾ 20 ക്വിന്റിലൻ ഇരട്ടിയാണ് ഈ ഒരു ആസിഡിന്റെ പവർഫുൾ. അത്രമാത്രം പവർഫുൾ ആണ് ഈ ഒരു ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രക്കും ശക്തമായിട്ടുള്ള ഒരു ആസിഡ് ആയതുകൊണ്ട് തന്നെ ടെഫ്ലോൺ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഗ്ലാസ് ട്യൂബുകളിൽ മാത്രമാണ് ഈ ഒരു ഫ്ലൂർ ആന്റിമോണിക് ആസിഡ് സ്റ്റോർ ചെയ്ത് വെക്കാറുള്ളൂ. ഇത് ഹൈലി എക്സ്പേർട്ട് ആയിട്ടുള്ള ഭയങ്കര ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് മാത്രമാണ് തൊടാനായിട്ട് സാധിക്കുക. I mean ഇത് എടുക്കാനായിട്ട് ഇത് ഉപയോഗിക്കാനായിട്ടുള്ള പെർമിഷൻ ഉള്ളൂ. ഈവൻ ഗവേഷകർ പലപ്പോഴും പറയുന്ന ഒരു ഫണ്ണായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഒരുപക്ഷെ ഇത് ഉപയോഗിക്കുന്ന ഒരാളുടെ കയ്യിലോട്ട് എങ്ങാനും ഇത് അറിയാണ്ടായി കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, ആ ഒരു കൈയിന്റെ ഭാഗം ഓട്ടായി പോവും. സെക്കൻഡ് കൊണ്ടായിരിക്കും ഇവിടെ വലിയൊരു തുള, ഇവിടെ വീണ് കഴിഞ്ഞാൽ വളരെ വലിയൊരു തുളൊക്കെ വരുന്നത്. അത് എല്ലൊക്കെ മെൽറ്റായി പോവും, ഇല്ലാണ്ടായി പോവും. സോ അതിമാരകമായിട്ടുള്ള വേദന ആയിരിക്കും ഈ ഒരു സമയത്ത്. സോ ഏറ്റവും നല്ലത് ഇത് വീണ് കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ തോക്കെടുത്തിട്ട് നമ്മൾ സ്വയം സൂസൈഡ് ചെയ്യുന്നതാണ്, നമ്മൾ മരിക്കുന്നതാണ്, നമ്മൾ വെടിവെച്ച് മരിക്കുന്നതാണെന്നാണ് ഗവേഷകർ പറയുന്നത്. അത്രമാത്രം മാരകമായിട്ടുള്ള വേദന ആയിരിക്കും. ഇനി എന്തുകൊണ്ടാണ് ഇത്രക്കും പവർഫുൾ ആയിട്ടുള്ള ഒരു ആസിഡിന്റെ ഉപയോഗം, എന്തിനു വേണ്ടിയാണ് ഇത് നിർമ്മിച്ചതെന്ന് വെച്ചാൽ, ആക്ച്വലി ഇത് നല്ലൊരു കാറ്റലിസ്റ്റ് ആണ്. ഓൾസോ പല സൂപ്പർ ആസിഡുകളും സിന്തസൈസ് ചെയ്യാൻ വേണ്ടി ഒരു ആസിഡ് ഫ്ലൂറോആന്റിമോണിക് ആസിഡ് നിലവിൽ ഉപയോഗിക്കുന്നുണ്ട്. ഓൾസോ സ്റ്റിൽ ഈ ഒരു ആസിഡിന്റെ പല റിസർച്ചുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നുള്ളൂ. ഓൾസോ പല റിസർച്ചുകൾക്കും വേണ്ടി ഈ ഒരു ആസിഡ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യൻ കോയിൻ, നമ്മുടെ രാജ്യത്തിന്റെ കോയിൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ പല തരത്തിലുള്ള സിമ്പലുകൾ കാണാൻ സാധിക്കും. സത്യത്തിൽ എന്താണ് ഈ ഒരു ചിഹ്നങ്ങൾ, ഈ ഒരു സിമ്പലുകൾ അർത്ഥമാക്കുന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ലോകത്തിൽ ഏതൊരു കറൻസിനെയും പ്രിന്റ് ചെയ്യുന്നതിന് നമ്മൾ കറൻസി പ്രിന്റിംഗ് എന്നും നമ്മൾ കോയിൻസിനെ പ്രിന്റ് ചെയ്യുന്നതിനെ മിന്റിംഗ് എന്നാണ് വിളിക്കുക. അതായത് കോയിൻസ് അടിച്ചിറക്കുന്നതിന്റെ പ്രൊഡക്ഷനെ നമ്മൾ മിന്റിംഗ് എന്നാണ് വിളിക്കുക. നമ്മുടെ രാജ്യത്ത് മിന്റിംഗ് നടക്കുന്നത് പ്രധാനമായിട്ട് 4 സ്ഥലങ്ങളിലാണ്: മുംബൈ, ഹൈദരാബാദ്, നോയിഡ, കൊൽക്കത്ത. ഇനി ഈ ഒരു സിമ്പലുകൾ അർത്ഥമാക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഇതിന്റെ മുകളിലായിട്ട്, കോയിന്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് ഒരു ഡയമണ്ടിന്റെ സിമ്പലാണ് കാണാൻ പറ്റുന്നതെങ്കിൽ അത് മിന്റ് ചെയ്തിരിക്കുന്നത് മുംബൈ നിന്നാണ്. ഇനി ഒരു കോയിന്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് ഒരു സർക്കിളാണ്, ചെറിയ വട്ടമാണ് കാണാൻ പറ്റുന്നതെങ്കിൽ ആ ഒരു സിമ്പൽ അർത്ഥമാക്കുന്നത് അത് മിന്റ് ചെയ്തിരിക്കുന്നത് നോയിഡ എന്നാണെന്നാണ്. ഇനി ഒരു കോയിന്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് ഒരു സ്റ്റാർ ആണ് കാണാൻ പറ്റുന്നതെങ്കിൽ അത് മിന്റ് ചെയ്തിരിക്കുന്നത് ഹൈദരാബാദ് എന്നും, ഇനി ഒരു കോയിന്റെ മുകളിലായിട്ട് ഒരു ചിഹ്നം ഒരു സിമ്പലും ഇല്ലെങ്കിൽ അത് മിന്റ് ചെയ്തിരിക്കുന്നത് കൊൽക്കത്തയെന്നുമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. നിങ്ങൾ പലപ്പോഴും വളരെ വലിയ ഭാരം പൊക്കിയിട്ട് കളിക്കുന്ന, എസ്പെഷ്യലി ഡെഡ് ലിഫ്റ്റ് ഒക്കെ വളരെ വലിയ ഭാരം പൊക്കിയിട്ട് കളിക്കുന്ന മത്സരങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവരുടെ മൂക്ക് പലപ്പോഴും ബലൂണ് പൊട്ടി പോലെ രക്തമൊന്നായിട്ട് ഉള്ള രക്തമായിട്ട് പുറത്തേക്ക് ചീറ്റിട്ട് പോരാറുണ്ട്. അത്രയ്ക്ക് വലിയ ബ്ലീഡിങ് സംഭവിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ബോഡി ബിൽഡേഴ്സ് എന്നല്ല ഏതൊരു മനുഷ്യനും ഓവറായിട്ട് വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഈ ഒരു ഭാഗം, തൊറാക്കിക് റീജിയൻ എന്ന് പറയും, ഈ ഒരു ഭാഗത്ത് ഭയങ്കര ഹൈ പ്രഷർ വരും. അത്തരത്തിൽ ബ്ലഡ് പ്രഷർ ഭയങ്കര ഈ ഒരു ഭാഗത്ത് റൈസ് ആവും. അങ്ങനെ നമ്മുടെ ശരീരത്തിലെ എൻറ്റയർ ബ്ലഡ് വെസലിൽ ആ ഒരു പ്രഷർ വരും.
ആ ഒരു ഇന്റൻസിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഭയങ്കര ഇന്റൻസിറ്റിയോട് കൂടിയായിരിക്കും നമ്മുടെ ശരീരത്തിലെ എൻറ്റയർ ബ്ലഡ് സെല്ലിൽ ആ ഒരു പ്രഷർ വരിക. ആ ഒരു ബ്ലഡ് പ്രഷറിന്റെ ആ ഒരു പ്രഷർ, ആ ഒരു ഇന്റൻസിറ്റി താങ്ങാൻ കഴിയാണ്ടാണ് നമ്മുടെ മൂക്കിന്റെ ഭാഗത്തുള്ള കീശൽ ബാക്ക് പ്ലക്സസ് എന്ന ബ്ലഡ് വെസലിന്റെ ഒരു പാർട്ടുണ്ട്, അത് പൊട്ടിപ്പോകുന്നത്. ആക്ച്വലി അത് ബലൂണിന്റെ പോലെയാണ് മൊത്തമായിട്ട് പൊട്ടിപ്പോകുന്നത്. അതുകൊണ്ടാണ് അത്രക്കും രക്തം ഒന്നായിട്ട് ആ ഒരു സമയത്ത് പുറത്തേക്ക് വരുന്നത്. എന്നാണെങ്കിലും ഇത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിന്റെ ഒരു വെയിറ്റ്, നമ്മുടെ ബോഡിക്ക് ഒരു വെയിറ്റ് ഉണ്ടാവുമല്ലോ, ആ ഒരു വെയിറ്റിക്ക് കഴിയുന്ന ഒരു വെയിറ്റ് ഉണ്ടാവും, നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന അലൗട്ട് ചെയ്തിട്ടുള്ള ഒരു വെയിറ്റ് ഉണ്ടാവും. ആ ഒരു എമൗണ്ട് ഓഫ് വെയിറ്റ് മാത്രം പൊക്കാനായിട്ട് ശ്രമിക്കുക. അതിൽ കൂടുതൽ പൊക്കി കഴിഞ്ഞാൽ ഈ ഒരു ബ്ലീഡിങ്ങിന്റെ പ്രശ്നം മാത്രമല്ല, നമ്മുടെ ഇന്റേണൽ ഓർഗൻസിനൊക്കെ ഈ ഒരു ഹൈ പ്രഷർ കാരണം ഇന്റേണൽ ഓർഗൻസിനൊക്കെ പല ഡാമേജ്, വളരെ സീരിയസ് ആയിട്ടുള്ള പല ഡാമേജുകളും വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ നമ്മൾ ഇത് ചെയ്യുക, ഇത് മാക്സിമം നമ്മൾ ആവശ്യത്തിന് ഉള്ള വെയിറ്റും കാര്യങ്ങളൊക്കെ പോക്കുക, അനാവശ്യമായിട്ട് ഒരിക്കലും വെയിറ്റ് എടുക്കാണ്ട് വെക്കുക. അപ്പൊ എന്താണെങ്കിലും മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ആക്ച്വലി 2-3 കണ്ടന്റ്സ് കൂടി ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യണമെന്നുണ്ടായിരുന്നു, ബട്ട് സൗണ്ട് ആകെ പോയിട്ടുണ്ട്. ഓൾസോ പല ആൾക്കാർ സ്ഥിരമായിട്ട് പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ്, നമുക്ക് സംസാരിക്കാൻ അറിയില്ല. അത് നമ്മൾ മാക്സിമം നല്ലത് ക്വാളിറ്റിയോട് കൂടി ഒരു വീഡിയോ സംസാരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൈം എടുത്തു. I mean ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും ചെക്ക് ചെയ്തിട്ട് ഷൂട്ട് ചെയ്യേണ്ടി വന്നു. നമ്മൾ മാക്സിമം ക്വാളിറ്റിയിലൊരു വീഡിയോയിൽ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് ഞാൻ കൂടുതലായിട്ട് പറഞ്ഞുതരാം. എനിവേ, എത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും തന്നെ നന്ദി. നമ്മുടെ ചാനലിലെ മറ്റ് വീഡിയോസും ഞങ്ങളൊക്കെ ചെക്കൗട്ട് ചെയ്യാൻ മറക്കണ്ട. എനിവേ, തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്യുക, ഓൾസോ വീഡിയോ ലൈക്ക് ചെയ്യുക. Yeah, until love you guys. അടുത്ത ഇതിൽ നല്ല മികച്ച വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Until love you all, bye.